Hi hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ കമന്റ് ബോക്സിൽ ഒരുപാട് ചോദിച്ച ചോദ്യമാണ്. അൺഇവൻ സ്കിൻ ടോൺ പോലെ നമ്മളെ ലിപ്പിന്റെ ഭാഗത്ത് വരുന്ന ഒരു ബ്ലാക്ക് കളർ, ലിപ്പിന് ചുറ്റും വരുന്ന ബ്ലാക്ക് കളർ, അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിന്റെ ഒരുവിധം ഭാഗങ്ങളിലൊക്കെ അങ്ങനെ ഒരേപോലെ ആയിരിക്കില്ല എല്ലാ ഭാഗത്തുള്ള കളർ വരിക. ചിലപ്പോൾ ഇവിടെ ഒരു അതേപോലെ തന്നെ കളർ ചേഞ്ച് ഉണ്ടാവും, നമുക്ക് നോസിന്റെ ഈ ഒരു ഭാഗത്തുണ്ടാവും, ഈ ഒരു സൈഡിലുണ്ടാവും. ഇതേപോലെ നമ്മുടെ ഫേസിന്റെ ഓരോ ഭാഗത്തും ഒരേ കളർ ആയിരിക്കില്ല, അൺഇവൻ സ്കിൻ ടോൺ തന്നെയാണ് ഉണ്ടാവുക. അപ്പം എല്ലാവർക്കും അങ്ങനെയല്ല, ചില ആളുകൾക്ക് അങ്ങനെ ആയിരിക്കും വരിക. സോ അപ്പം കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു സൺബേൺ ഒക്കെ അടിക്കുമ്പോൾ ഇതേപോലെ നമുക്ക് ഈ ഒരു അൺഇവൻ സ്കിൻ ടോൺ വരും. പിന്നുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു PCOD, തൈറോയിഡിന്റെ ഇഷ്യൂസ് ഉള്ള ആളുകൾക്ക് ഇതേപോലെ തന്നെ ഒരു അൺഇവൻ സ്കിൻ ടോൺ, നമ്മൾ എന്തെങ്കിലും ടാബ് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ട് നിൽക്കുന്നതാണ്, ട്രീറ്റ്മെന്റ് ചെയ്യുന്നതാണ്, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നെങ്കിൽ എന്തായാലും നമുക്ക് ഇതേപോലെ സ്കിന്നിൽ ചെറിയ ചെറിയ ചേഞ്ച് എന്തായാലും വരും. ഇത് ചിലപ്പോൾ അൺഇവൻ സ്കിൻ ടോൺ ആയിരിക്കും, ചിലപ്പോൾ നമ്മളെ ഫാറ്റ് കൂടുക, അല്ലെങ്കിൽ ഫേസ് കുറച്ചുകൂടി തടിക്കുക, അങ്ങനെ കുറച്ച് ചിലപ്പോൾ കണ്ണിന്റെ ഈ ഭാഗത്ത് ബ്ലാക്ക് ഷെയ്ഡ് വരിക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം അങ്ങനെയാകുമ്പോൾ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചോദിക്കുക. അല്ലാതെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമുക്ക് എന്താ വെച്ചാൽ ഇതേപോലെ ഒരു ബ്ലാക്ക് കളർ വരിക, നോസിന്റെ ഇവിടെ ബ്ലാക്ക് വരിക, ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാർലർ പോയി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. അതിന് മുന്നേ നമ്മളെ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഏതൊരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഏതെങ്കിലും ഒന്നാണ് നിങ്ങളത് കാണണമെങ്കിൽ നമ്മളെ ചാനൽ ഫോളോ ചെയ്തേക്കുക. നിങ്ങൾക്ക് വേണ്ട ഒരുപാട് വീഡിയോസ് സ്കിൻ കെയറും അതുപോലെ തന്നെ ഹെയർ കെയർ റിലേറ്റഡ് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കയറി കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടി ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾ പാർലറിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പാർലറിൽ പോയി ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വെച്ചാൽ നമ്മൾ ഡീറ്റാന്റെ ട്രീറ്റ്മെന്റ് ഉണ്ടാവും, അത് നിങ്ങൾ എടുക്കുക. അത് മാക്സിമം ഒരു 15 മിനിറ്റ് മാത്രമേ വരുള്ളൂ. നമുക്ക് ആ ലിപ്പിന് ചുറ്റുമുള്ള ഒരു ബ്ലാക്ക് കളർ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര കൂടുതലാണ്, ഭയങ്കര ഒരു ബ്ലാക്ക് കളറാണ് നിങ്ങൾക്ക് ലിപ്പിന് ചുറ്റും വരുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും അതൊരു മാസത്തിൽ 2 പ്രാവശ്യം ഒരു 15 ദിവസം 15 ദിവസം എന്നുള്ള കണക്കിൽ അതെടുക്കുക. ഡീറ്റാൻ ട്രീറ്റ്മെന്റ് നോക്കിയിട്ട് ചെയ്താൽ മതി. മാക്സിമം ഒരു 15 മിനിറ്റ് മാത്രമേ എടുക്കുള്ളൂ. ഇതേപോലെ 2 മാസം ചെയ്യുന്നതാണ് ബെറ്റർ. അത് നിങ്ങൾക്ക് മൊത്തത്തിൽ സ്കിന്നിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതായത് ഫേസിൽ സ്കിന്നിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോസിന് ഇവിടെ മാത്രമാണ് ഈ ഒരു ബ്ലാക്ക് കളർ എങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഡീറ്റാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. ഇനി നിങ്ങളൊരു ഹോം റെമഡി ചോദിക്കുകയാണെങ്കിൽ ഹോം റെമഡി നമുക്ക് പോയി ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റൂ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉരുളക്കിഴങ്ങ് എടുക്കുക. ഉരുളക്കിഴങ്ങ് റൗണ്ട് ആയിട്ട് കട്ട് ചെയ്യുക. ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നമ്മൾ ആ ലിപ്പിന്റെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് എവിടെയാണ് ഈ ഒരു ബ്ലാക്ക് കളർ കൂടുതലായിട്ടുള്ളത് വെച്ചാൽ ആ ഒരു ഭാഗത്ത് അതിന്റെ ഒരു നീരുണ്ടാവില്ല, അത് ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ മാക്സിമം ഒരു 15 മിനിറ്റ് വെക്കുമ്പോഴേക്ക് അത് നമ്മളെ സ്കിന്നിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലും. അപ്പൊ നിങ്ങൾ ഇതേപോലെ ചെയ്യുക, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നോക്കുക. അതായത് ഒരു ദിവസം ചെയ്ത് പിന്നെ 2 ദിവസം ചെയ്യും, മൂന്നാം ദിവസം നമ്മളെ നമുക്ക് മടിയാവും. ആ രീതി ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക വെച്ചാൽ നമ്മൾ കേടെടുക്കുക, തൈരെടുക്കുക. തൈരിലേക്ക് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ സ്പൂണോ കൂടുതലൊന്നും വേണ്ട, നമ്മൾ മൊത്തം ഫേസിൽ അപ്ലൈ ചെയ്യണമല്ലോ. എന്നിട്ട് അതിലേക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുക. ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ട് ഒരു സ്പൂൺ കേട്ടോ, ചെറിയ സ്പൂൺ നോക്കി ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ലിപ്പിന്റെ ചുറ്റും അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ നോസിന്റെ എവിടെയാണെങ്കിൽ അവിടെ ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്തതിനു ശേഷം 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫേസിൽ മാറ്റം വരും. പിന്നെ നിങ്ങളിപ്പം ലിപ്പിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് വാരി വലിച്ചിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും, പെട്ടെന്ന് റിസൾട്ട് കിട്ടും, അതിന്റെ എഫക്റ്റ് മൊത്തം അങ്ങനെ ചെല്ലും. അങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നില്ല. ഏറ്റവും ലൈറ്റ് ആയിട്ട് ചെയ്താലാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക. അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ച തൈരൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് അങ്ങ് വാരി പൊത്തണ്ട, ആവശ്യത്തിന് മാത്രം എടുക്കുക. എന്നിട്ട് ഒരു ലെയർ പോലെ അപ്ലൈ ചെയ്തിരുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഹോം റെമഡി ആണെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ല നിങ്ങൾ പാർലറിൽ പോയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ എന്തായാലും ഭയങ്കര കൂടുതലായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എന്തായാലും മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഡീടാൻ ട്രീറ്റ്മെന്റ് ചെയ്യാം. അതുപോലെയാണ് നമുക്ക് ഈ സൺബേൺ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കൂടുതലായിട്ട് ഒരു ബ്ലാക്ക് കളർ, അത് നമുക്ക് കുറച്ചും കൂടി പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ സൺബേൺ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഹോം റെമഡി ആയിട്ട് ഇത് ചെയ്യാം. ഇനി പുറത്തൊക്കെ പോകുമ്പോൾ മാസ്ക് വെക്കാം, ഒരുപാടുണ്ടെങ്കിൽ മാസ്ക് വെക്കാൻ നോക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി വരുന്നത് നിങ്ങളെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.